vazhoor ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആറാം വാർഡിൽ ശാസ്താങ്കാവിലെ പകൽ വീട്ടിലാണ് ക്യാമ്പ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റജി ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ പ്രൊഫസർ പുഷ്കലാദേവി, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നാഷണൽ ആയുഷ് മിഷന്റെയും vazhoor ഗ്രാമപഞ്ചായത്തിന്റെയും vazhoor ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ശാസ്താംകാവ് സ്ഥിതി ചെയ്യുന്ന പകൽ വീടിന്റെയും ആഭിമുഖ്യത്തിൽ ഇന്ന് വിനായക ചതുർത്ഥി ദിനമായ ഇന്ന് ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ വലിയ സന്തോഷം അറിയിക്കുന്നു. വയോജനങ്ങൾക്ക് ആരോഗ്യ സംരക്ഷണത്തോടൊപ്പം തന്നെ മാനസിക ഉല്ലാസവും ആവശ്യമാണ് എന്ന തിരിച്ചറിവാണ് ഇത്തരത്തിലൊരു പകൽ വീട് നിർമ്മിക്കാനും അതോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് ആയുഷ് മിഷന്റെ ആഭിമുഖ്യത്തിൽ തന്നെ ഹോമിയോ ക്യാമ്പും അതോടൊപ്പം ആയുർവേദ ക്യാമ്പും ഒക്കെ ഇവിടെ നടത്താനായിട്ട് നമുക്ക് കഴിയുന്നത്. മൂന്ന് ഡോക്ടേഴ്സ് പങ്കെടുക്കുന്നുണ്ട്. Doctor Renu Raman, doctor Akhilesh, doctor Sreemo. ഒരു 100 പേരെങ്കിലും പങ്കെടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ചും ആറാം വാർഡില് വയോജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. 300-ഓളം വയോജനങ്ങളുള്ള ഈ വാർഡില് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു നടപടി വളരെ ശ്ലാഘനീയമാണ് എന്ന് പറയാനും കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. വയോജനങ്ങൾക്ക് എന്നും മാനസിക തൃപ്തി കൊടുക്കുന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് പ്രോജക്റ്റ് വെച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മാനസിക ഉല്ലാസത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ക്യാരംസ് കളി ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ നടപ്പാക്കി കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ അവരെ കൊണ്ടൊക്കുന്ന ചെറിയ ചെറിയ സംരംഭങ്ങളും അവിടെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് കുടുംബശ്രീകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും ഗ്രാമപഞ്ചായത്തും ആയുഷ് മിഷനും ഒക്കെ ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്യാനായിട്ട് തീരുമാനമെടുത്തതിലുള്ള അകൈതവമായ സ്നേഹവും നന്ദിയും ഒക്കെ അറിയിക്കുന്നു.
vazhoor.